ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. കടലിലെ തിരകൾ പോലെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓരോ തരത്തിലുള്ള ചിന്തകൾ പൊന്തിക്കൊണ്ടേ ഇരിക്കും. അതിൽ നല്ല ചിന്തകളും ഉണ്ടാകും, ചീത്ത ചിന്തകളും ഉണ്ടാകും. ദുഷിച്ച ചിന്തകളാണെങ്കിൽ നമുക്ക് അശാന്തിയും, നല്ല ചിന്തകളാണെങ്കിൽ നമുക്ക് ശാന്തിയും അനുഭവമാകും. അശ അശാന്തി ഉണ്ടാക്കുന്ന ചിന്തകൾക്ക് മനസ്സിലെ മാലിന്യങ്ങൾ എന്നാണ് പറയുന്നത്. മാലിന്യം എന്നാൽ അഴുക്ക്, ദേഷ്യം, പക, അസൂയ, പ്രതികാരം, രാഗം, ദ്വേഷം മുതലായവയൊക്കെ മലിന ചിന്തകളാണ്. ഇത്തരം ചിന്തകൾ മനസ്സിനെ എപ്പോഴും അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. രാഗ ദ്വേഷാദി മാലിന്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടായാൽ അതിനെ അപ്പപ്പോൾ നമ്മൾ തള്ളിക്കളയുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും നിശ്ചലമായി സാമ്യാവസ്ഥയെ പ്രാപിക്കുന്നതാണ്. ഒരു തടാകം അഴുക്കും ഇളക്കവുമില്ലെങ്കിൽ ആ വെള്ളം എപ്പോഴും എന്തെങ്കിലും ഒരു സാധനം വീഴുമ്പോൾ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചളി കലങ്ങിയിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഛായ ഒരിക്കലും ആ ജലത്തിൽ പ്രതിഫലിക്കുകയില്ല. എന്നാൽ വെള്ളം ശുദ്ധവും അത് ചലനം ഇല്ലാതെ ഇരിക്കുകയുമാണെങ്കിൽ നാം അതിലേക്ക് നോക്കിയാൽ നല്ല ആ ഛായ അതിൽ പ്രതിഫലിക്കും. മാത്രമല്ല, ആ തടാകത്തിൻ്റെ അടിത്തട്ട് വ്യക്തമായി കാണാനും നമുക്ക് സാധിക്കുന്നതാണ്. അതേപോലെ നമ്മുടെ മനസ്സ് അഴുക്ക് ചിന്തകൾ ഇല്ലാതെയും അതുപോലെ ഇളക്കം ഇല്ലാതെയും. എന്താണ് മനസ്സിൻ്റെ ഇളക്കം? മനസ്സെപ്പോഴും ലോകവിഷയങ്ങളിലേക്ക് പോ ഓടിക്കൊണ്ടിരിക്കുന്നു. അവിടെ പോയാൽ സുഖം കിട്ടും, അത് കിട്ടിയാൽ സുഖമാകും, ഇതല്ല എനിക്ക് വേണ്ടത്, അതാണ് വേണ്ടത്, ഈ സ്ഥലം വാങ്ങിയത് ശരിയായില്ല, ആ സ്ഥലമാണ് വേണ്ടത് എന്നിത്യാദി ചിന്തകളെ കൊണ്ട് സദാ ഇളകിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ മനസ്സ്. അതിനാൽ രാഗം എന്നാൽ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ എനിക്ക് വേണം എന്ന അഭിനിവേശം. ദ്വേഷം എന്നാൽ ഇഷ്ടമില്ലാത്ത വസ്തു എനിക്ക് വേണ്ട എന്ന തോന്നൽ. ഇത് രണ്ടും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരു കവി പറഞ്ഞത്, രാഗദ്വേഷാദിമാലിന്യം നീങ്ങിയുൾക്കാമ്പിലെപ്പോഴും ഭക്തി വിജ്ഞാന സൗരഭ്യം ഉയരും പുണ്യശാലികൾ.
പുണ്യശാലികളുടെ മനസ്സിൽ രാഗദ്വേഷാദികളോ കാമക്രോധാദികളോ മതമത്സര്യാദികളോ അസൂയ പക പ്രതികാരം മുതലായവയോ ഉണ്ടാവുകയില്ല. അങ്ങനെ അതാണ് രാഗദ്വേഷാദി, രാഗം ദ്വേഷം മുതലായ ബാക്കിയുള്ളവയെല്ലാം ആ മലിനചിന്തകൾ നീങ്ങി ഉൾക്കാമ്പ് എന്നാൽ മനസ്സ് എപ്പോഴും ശാന്തമായി വർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് പുണ്യശാലികൾ, പുണ്യവാന്മാർ. പുണ്യം എന്നാൽ നല്ല കൃത്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം തന്നെയാണ് പുണ്യം എന്ന് പറയുന്നത്. പുണ്യം ആണെങ്കിൽ അവിടെ സുഖവും പാപം ആണെങ്കിൽ അവിടെ ദുഃഖവുമായിരിക്കും അതിൻ്റെ പ്രതിഫലം. നല്ല കൃത്യങ്ങൾ ചെയ്താൽ നമുക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നു, അവിടെ നാം സുഖമാണ്. അതാണ് സ്വർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുണ്യം ചെയ്താൽ സ്വർഗത്തിലും, പാപം എന്നാൽ തനിക്കും മറ്റുള്ളവർക്കും ദുഃഖത്തെ ഉളവാക്കുന്ന വാക്കും വിചാരവും പ്രവൃത്തിയുമാണ് പാപം. അവിടെ നമുക്ക് ഇപ്പോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ദുഃഖമാണ് അനുഭവമാവുക. അതിനാണ് നരകം എന്ന് പറയപ്പെടുന്നത്. നാം ഇവിടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ എവിടെ പോയാലും അതേ അസ്വസ്ഥതയായിരിക്കും. നാം ഈ ദേഹം ഉപേക്ഷിച്ച് പോകുമ്പോൾ മനസ്സും ബുദ്ധിയും പ്രാണനും നമ്മോടൊപ്പമുണ്ട്. മനസ്സിൽ എന്തെല്ലാം സംഭരിച്ചു വെച്ചിട്ടുണ്ടോ അവയെല്ലാം നാം പോകുന്നിടത്തെല്ലാം ഉണ്ടാകും. നമ്മൾ ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ബാ ബാഗിൽ എന്തൊക്കെ നിറച്ചോ അത് പോകുന്നിടത്തെല്ലാം നമ്മോടൊപ്പം ഇല്ലേ? അതുപോലെ നമ്മുടെ മനസ്സാകുന്ന ബാഗിൽ എന്തൊക്കെ നാം നിറച്ചു വെച്ചിട്ടുണ്ടോ അതെല്ലാം പോകുന്നിടത്തും ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് സുഖമാണെങ്കിൽ ഈ പോകുന്നിടത്തും സുഖമായിരിക്കും. ഇവിടെ നമുക്ക് ദുഃഖമാണെങ്കിൽ പോകുന്നയിടത്തും ദുഃഖമായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ലോകവസ്തുക്കൾ ആർക്കും സുഖത്തെയോ ദുഃഖത്തെയോ കൊടുക്കുന്നില്ല. ചിലർക്കിത് സുഖമായി തോന്നുന്നു, ചിലർക്കിത് ദുഃഖമായി തോന്നുന്നു. ഒരേ വസ്തു തന്നെ ഒരാൾക്ക് സുഖമാണെങ്കിൽ മറ്റൊരാൾക്ക് ദുഃഖത്തെ തരുന്നു. ഇതാണല്ലോ ലോകത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ഈ ലോകവസ്തുക്കൾ സുഖദായകമോ ദുഃഖദായകമോ അല്ല. അത് ആരാണോ അതിനെ സമീപിക്കുന്നത് അവരുടെ മനോഭാവം എപ്രകാരമാണോ അതുപോലെയായിരിക്കും.
ശുദ്ധമായ ജലം, നിറമില്ലാത്ത ശുദ്ധമായ ഒരു ജലം പച്ച നിറത്തിലുള്ള ഒരു കുപ്പിയിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്കത് പച്ച നിറത്തിലുള്ള വെള്ളമായി തോന്നും. മഞ്ഞ നിറത്തിലുള്ള കുപ്പിയിലാണ് ഒഴിക്കുന്നതെങ്കിൽ ആ വെള്ളം നിറമില്ലാത്ത വെള്ളത്തിന് മഞ്ഞ നിറം നമുക്ക് തോന്നാറില്ലേ? അതുപോലെയാണ് ഈ പറയപ്പെട്ട ഒന്നുമില്ലാത്ത ആ പരമചൈതന്യം നിറത്തോടു കൂടിയ നമ്മുടെ മനസ്സിൽ പ്രവേശിക്കുമ്പോൾ ഈ മനസ്സിൻ്റെ നിറങ്ങൾ ആ വസ്തുവിലും നിറമുള്ളതായി നമുക്ക് തോന്നും. ഈശ്വരൻ ഒരു ഗുണമോ നിറമോ മണമോ ഒന്നും ഇല്ലാത്ത ഒരു ശുദ്ധമായ പരമചൈതന്യമാണ്. ആ ചൈതന്യ വസ്തുവാണ് ഈ മനസ്സിൽ പ്രവേശിച്ചപ്പോൾ അത് പല നിറത്തിലും പല ഗുണത്തിലും പല ആകൃതിയിലും ഉള്ളതായിത്തീരുന്നു. ഉപാധികളാണ് അതിന് കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധമായ മനസ്സിലൂടെ നാം നോക്കിക്കാണുമ്പോൾ മാത്രമേ ഈ പ്രപഞ്ചത്തെ യഥാർത്ഥ സ്വരൂപത്തിൽ ദർശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രാഗദ്വേഷാദി മാലിന്യം നീങ്ങിയുൾക്കാമ്പിലെപ്പോഴും ഭക്തി വിജ്ഞാന സൗരഭ്യം ഉയരും പുണ്യശാലികൾ. ഭക്തിയും ജ്ഞാനവും. ജ്ഞാനം എന്നാൽ എന്താണ് ആത്മാവ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ പരമാത്മാവിലേക്കുള്ള നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ ഒഴുക്കാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയും വിജ്ഞാനവും ആകുന്ന സൗരഭ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉയരുന്നവർ പുണ്യശാലികളാണ്, സൗഭാഗ്യമുള്ളവരാണ്.